സ്വാഗതം അബ്രഹാം സാറേ, ജോസ് സാറേ. നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ട് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ കാർഷിക നെറ്റ്സെൽഫ് എന്ന് പറയുന്ന ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ പി കെ ജോസാണ്. അത് കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായിട്ട് ഉപയോഗിച്ചു. അതിനകത്ത് വളരെ റബ്ബറിനും തെങ്ങിനും പ്രത്യേകിച്ച്, ബാക്കി രണ്ടും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, വേറെ ഒന്നിനും ഉപയോഗിച്ചില്ല. റബ്ബറിനും തെങ്ങിനും ഉപയോഗിച്ചു. റബ്ബറിന് പാല് വളരെ കൂടുതലുണ്ട്, തെങ്ങിനതുപോലെ മെച്ചിയും തേങ്ങായും ഉണ്ട്. നല്ല പിന്നെ പച്ചപ്പ് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ ആ കൃഷിയെപ്പറ്റി ആലോചിച്ച് മറ്റു വളങ്ങളും ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി വലുതായിട്ട് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തുവേൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട അബ്രഹാം പാരിക്കപ്പള്ളി സാറിന്റെ വീട്ടിലും അതുപോലെ തന്നെ തോട്ടത്തിലുമാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ദ്രാവക രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങൾ കൃഷിയിടത്തിലേക്ക് ഉപയോഗിക്കുന്ന അബ്രഹാം സാറിന്റെ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ നമുക്ക് കമ്പനിയെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ഇസ്രായേൽ നാനോ ബയോടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ദ്രാവക രൂപത്തിലുള്ള ജൈവവളങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുന്നത്. നമുക്കറിയാം, സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതിനു വേണ്ടിയിട്ടുള്ള ദ്രാവക രൂപത്തിലെ കൈകളിൽ പിടിച്ചുകൊണ്ട് പോയാൽ തന്നെ നമുക്ക് വളപ്രയോഗം ചെയ്യുവാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലുള്ള എൻ പി കെ. കാരണം ഒരു കർഷകരുടെ ഭാഷയിൽ നമ്മൾ ജോസാട്ടിനൊക്കെ പറയാറുണ്ട് യൂറിയ മഷൂറി പൊട്ടാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും അല്ലെ?
അതെ അതെ, ഇവിടെ മനസ്സിലാകുന്നത് അതാ.
അത് അതായത് യൂറിയ മഷൂറി പൊട്ടാഷ് നാച്ചുറലായിട്ട് സസ്യത്തിനെ അന്തരീക്ഷത്തിലും മണ്ണിലുമുള്ള മൂലകങ്ങളെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാന മൂലകങ്ങളെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എൻ പി കെ നമ്മൾ ദ്രാവക രൂപത്തിൽ കൈകളിൽ പിടിച്ചുകൊണ്ടുപോയി ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുന്ന എൻ പി കെ ഉണ്ട്.
ആ ആ അതെ,
അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളുടെയും അഞ്ച് ടണ്ണ് കാലിവളത്തിന്റെയും എസൻസിന് തുല്യമായ ബാക്ടീരിയകളുടെ മിശ്രിതമാണ് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന ഷേത്ത് എന്ന് പറയുന്ന ഉൽപ്പന്നം.
അമ്പത് കിൻഡൽ നൂറ് ചാക്ക്,
അഞ്ച് ടണ്ണ്, അതായത് അമ്പത് കിലോയുടെ നൂറ് ചാക്ക് നൂറ് ചാക്കിന്റെ തുല്യമായ വളപ്രയോഗത്തിന് അടിസ്ഥാനമായ ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ഷേത്ത് എന്ന് പറയുന്നത്.
അമ്പത് കിൻഡൽ അമ്പത് കിൻഡൽ.
മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു, മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു, മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയെ മാറ്റുന്നു എന്നിവയൊക്കെ അടങ്ങിയ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സസ്യങ്ങൾക്ക് ഒരു മനുഷ്യർ ടോണിക് ഉപയോഗിക്കുന്നത് പോലെ തന്നെ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് അതിപ്രധാനമായ ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് പച്ചപ്പിനെ വർദ്ധിപ്പിക്കുന്നു, റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ട് വേര് വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, പച്ചപ്പിനെ, കായയുടെ സൈസിനെ, കാണ്ഡത്തിന്റെ ശക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ അഞ്ച് ഉൽപ്പന്നങ്ങളും വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ ലേബർ കോസ്റ്റ് കുറയുന്നു. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ വിളവിലേക്ക്, ഇന്ന് കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് ചെലവ് കൂടുതലും വരവ് കുറവുമാണ് അല്ലേ സാർ?
അതെ അതെ അതെ, അതാണ് നമ്മളിപ്പോൾ കുറച്ചേക്കുന്നത് ഇപ്പോൾ.
അപ്പോൾ അതെ, അപ്പോൾ ആ ഒരു ചെലവ് കൂടുതലിനെയും വരവ് കുറവും വരുമ്പോൾ ചെലവ് കുറച്ച് വരവ് കൂട്ടാൻ വേണ്ടി സാധിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് നമ്മുടെ ഈ വളപ്രയോഗം എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.
ആ
കാർഷിക മേഖല വിപ്ലവകരമായ മാറ്റങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അത് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട അബ്രഹാം സാർ നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ജോസ് സാർ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ഒരു പരിചയപ്പെടലിന്റെ ആവശ്യമില്ല. നിരവധിയായിട്ടുള്ള ഇരിട്ടി മേഖലയിൽ മുന്നൂറിലധികം കർഷകർക്ക് ഇത് കൊടുക്കുകയും നിരവധിയായിട്ടുള്ള റിസൾട്ട് ഏറ്റെടുക്കുകയും ചെയ്ത ബ്ലോക്കിലെയും ജില്ലയിലെയും മികച്ച കർഷകനായി തിരഞ്ഞെടുത്ത ജോസ് സാർ കൂടെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അബ്രഹാം സാറിന്റെ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്നതിന്റെ ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിച്ചതിന്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിന് നേരിട്ടറിയാം. നമസ്കാരം അബ്രഹാം സാർ, നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി സാറിനെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. നമസ്കാരം.
സാർ, ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതുകൊണ്ടുള്ള ഗുണങ്ങൾ, അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിച്ചപ്പോൾ സസ്യങ്ങൾക്ക് കിട്ടിയതും നമ്മുടെ സാമ്പത്തികമായിട്ട് ലഭിച്ച ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കർഷകരിലേക്കൊന്ന് പകർന്നു കൊടുക്കാമോ?
ഞാൻ തെങ്ങ് കൃഷിക്കും പിന്നെ റബ്ബർ കൃഷിക്കുമൊക്കെ നിങ്ങളുടെ വളങ്ങൾ ഉപയോഗിച്ചു.
ഓക്കെ
അപ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ് ഈ കണ്ണൂർ ജില്ലയിലും ബ്ലോക്കിലും ഒക്കെ പല കൃഷിക്ക് അവാർഡ് കിട്ടിയ ഒരു സുഹൃത്താണ് പി കെ ജോസ്. ആ പി കെ ജോസ് പറഞ്ഞപ്പോൾ ആദ്യം ഞങ്ങളൊന്നും വിശ്വസിച്ചില്ല. അത് കഴിഞ്ഞ് ഇത് വ്യാപകമായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങി. ഞാൻ ഈ വളം മേടിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. ഉപയോഗിച്ചപ്പോൾ നല്ല വിളവ് കിട്ടി, നല്ല ഗുണമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്.
സാർ, കാർഷിക മേഖലയിൽ എത്ര വർഷമായിട്ടുള്ള അനുഭവ സമ്പത്തുണ്ട്?
ഞാൻ ആദ്യം ഞാനിവിടെ പിന്നെ കൃഷിക്കാരൻ തന്നെയാണ്. മലബാർ മലബാർ കയറി കുടിയേറി പാർത്തിട്ട് ഇപ്പം എഴുപത്തൊമ്പത് കൊല്ലമായി. അന്ന് മുതൽ കാർപ്പന്മാരാണ്. അത് കഴിഞ്ഞ് ഞാനും ആ കൃഷി തന്നെയാണ്. എനിക്കൊരു പത്ത് മുപ്പത് ഏക്കർ സ്ഥലമുണ്ട് പല സ്ഥലത്തായിട്ട്. അപ്പോൾ അതിനകത്ത് ഒരു പത്ത് എട്ട് പത്ത് ഏക്കർ സ്ഥലത്ത് കൃത്യമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അത് ബാക്കിയൊക്കെ തോട്ടമാണ്, നല്ല രീതിയിൽ പോകുന്നു.
മുപ്പത് ഏക്കറോളം തോട്ടത്തിൽ പത്ത് ഏക്കറോളം സജീവമായിട്ട് കൃഷി മേഖലയിൽ നമ്മുടെ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ആ അതെ അതെ.
അതെ,
ബാക്കിയൊക്കെ മറ്റു തോട്ടങ്ങളിൽ മറ്റു കൃഷികളാണ് ചെയ്യുന്നത്.
ഓക്കെ. ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള സാറിന് കിട്ടിയ പച്ചപ്പ് അല്ലെ,
ആ പച്ചപ്പുണ്ട്, വിളവ്, കായ്ഫലമുണ്ട്, റബ്ബറിന് പാലുണ്ട്, അങ്ങനെ പല വ്യത്യാസമുണ്ട്.
കായ്ഫലം, പാലുണ്ടല്ലേ, പാലിന്റെ കട്ടി കാര്യങ്ങളൊക്കെ
ഒക്കെ വളരെ ഡെൻസിറ്റി കൂടിയതാണ്.
വ്യത്യാസമുണ്ടല്ലേ? കാരണം നമുക്കൊരു എഴുപത്തൊമ്പത് വർഷക്കാലമായി കുടിയേറി പാർത്തുകൊണ്ടിരിക്കുന്ന കാർണോർമാരൊക്കെ കാർഷിക മേഖലയിൽ സജീവമായിട്ടുള്ള, ഇപ്പൊ സാറിന്റെ എനിക്ക് തോന്നുന്നു ചെറുപ്പകാലം മുതലേ കാർഷിക മേഖലയായിരിക്കും പണ്ടത്തെ
പാരിക്കാപ്പള്ളി അതെ അതെ അതെ
പാരിക്കാപ്പള്ളി കുടുംബം, പാരിക്കാപ്പള്ളി കുടുംബം.
പാരിക്കാപ്പള്ളി കുടുംബം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ മേഖലകളിൽ വളരെ അറിയപ്പെടുന്ന, ഇത് അബ്രഹാം സാറിനൊക്കെ വളരെയധികം ആൾക്കാർ കണ്ടാൽ തന്നെ പരിചയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ആണ്.
നാട്ടിലെ സജീവമായിട്ട് എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ്, കർഷകനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കർഷകരുടെ അനുഭവങ്ങളാണ് കർഷകർക്ക് മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്.
അതെ അതെ
കാരണം ഇത് ഉപയോഗിക്കുമ്പോൾ ചെലവ് കുറഞ്ഞ് ഇന്ന് കർഷകർ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ട് നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. കഴിഞ്ഞ നാല് അഞ്ച് വർഷക്കാലമായി ഞാൻ ഈ ഉൽപ്പന്നങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി നമ്മുടെ ജോസ് സാറ് ഈ ഉൽപ്പന്നങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇത് ഉപയോഗിച്ചവർ മറ്റ് കർഷകരിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ എത്തിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ അഭൂതപൂർവമായ ഒരു മാറ്റമാണ് ഇതിലൂടെ ഉണ്ടാക്കുന്നത് മനസ്സിലായി.
അതെ അതെ. പുത്തമ്പറ ജോസും കൃഷിക്കാരനായതുകൊണ്ടും ഈ നാടുമായിട്ട് ബന്ധമുള്ളതുകൊണ്ടും എല്ലാവർക്കും വിശ്വാസമുണ്ട്.
അതെ, യെസ് യെസ്.
അതുകൊണ്ട് അതെ
കാരണം ജോസ് സാറിനൊക്കെ എല്ലാവർക്കും ഒരു എല്ലാവരും ഇങ്ങനെ ഒരു അത്ഭുതകരമായി നോക്കുന്നുണ്ട്. കാരണം പഴയ വോളിബോൾ പ്ലെയർ, പിന്നെ കാർഷിക മേഖലയിൽ നിരവധിയായിട്ടുള്ള സംഭാവന നൽകി ജില്ലയിലെയും ബ്ലോക്കിലെയും മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ടു.
അതെ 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 അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ എല്ലാവർക്കും മറ്റുള്ളവർക്ക് വിശ്വാസമുണ്ട്,
അതിന്റെയൊക്കെ ഒരു ഗുണം വരുമ്പോൾ ആൾക്കാർക്ക് വിശ്വാസയോഗ്യമായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റുന്നു. പക്ഷെ ഉപയോഗിച്ചവർക്ക് ആർക്കും ഒരു കുഴപ്പം വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഒരു കുഴപ്പമില്ല, വളരെ നല്ലതാണ്. മറ്റേ കൃഷിക്കാരെ നമ്മളതുകൊണ്ട് ശുപാർശ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്, എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും കർഷകരോടുള്ള അഭിപ്രായവും ഇത് തന്നെയാണ് പറയുന്നത്. ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് എത്ര തോട്ടം ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും ചെറിയൊരു ഭാഗത്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അല്ലെ?
അതെ അതെ അത് അത് തന്നെ. അതെ, ഇതെങ്ങനെയാണെങ്കിലും റബ്ബറിനാണെങ്കിലും പരീക്ഷിച്ച് കഴിഞ്ഞാൽ പിറ്റേ പിറ്റേ കൊല്ലം അവർ തന്നെ എടുക്കും.
ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അതിന് ഗുണങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക.
അതെ അതെ
ഗുണങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. കാരണം ഇത് വളരെ നൂതനമായ നല്ല ടെക്നോളജിക്കൽ യുഗമാണ് അല്ലേ സാർ?
ആ അതെ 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 തീർച്ചയായിട്ടും.
കാരണം നമുക്കിന്ന് അമേരിക്കയിൽ പോയി കഴിഞ്ഞാലും ലണ്ടനിൽ പോയി കഴിഞ്ഞാൽ അതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് വീഡിയോ കോളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എ ഐ കാലഘട്ടം. കാരണം ഇനിയിപ്പം നെക്സ്റ്റ് ഒരു ടെക്നോളജി വരുന്നതെന്ന് പറയുന്നത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഷർട്ട് ഇട്ട് നോക്കിയിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. നമ്മൾ മൊബൈലിലേക്ക് ഇറങ്ങി പോകും എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഇന്ന് കേരളത്തിലേക്കും നമ്മുടെ ലോകത്തിലേക്കും വന്ന് മനുഷ്യർക്കിടയിലേക്ക് വരുമ്പോൾ കാർഷിക മേഖലയും അത്തരത്തിലുള്ള നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജോസ് സാറിന് നമ്മുടെ കൂടെ ഉണ്ട്.
സാറ് കേരളം, കർണാടക, ഇടുക്കി എല്ലാം കൊടുക്കുന്നല്ലേ?
അതെ അതെ, ഞാനിത് കേരള, കർണാടക, തമിഴ്നാട് മേഖലകളിലൊക്കെ ഇത് വിതരണം ചെയ്തിട്ടുണ്ട്.
ആയിരം ആയിരം ആയിരത്തിലധികം. ഇടി ഇടുക്കി ലേലം
ഇന്ന് കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള മുഴുവൻ ക്രോപ്പുകൾക്ക് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വീഡിയോ വേണമെങ്കിലും ഏത് ഭാഷയിലും ഇന്ന് യൂട്യൂബിൽ ലഭ്യമാണ് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കൽ കൂടി ഈ ഒരു വീഡിയോ വീക്ഷിച്ച നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള നന്ദിയും കടപ്പാടും നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട് നമ്മളോട് കൂടെ ഈ ഒരു സമയം ചെലവഴിച്ചതിനും കർഷകരിലേക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പകർന്നു നൽകിയതിനുമുള്ള നന്ദിയും കടപ്പാടും നമ്മൾ
നന്ദി. ഉവ്വ സാറ്, ഞാൻ ഈ നാട്ടിലെ കൃഷിക്കാരോട് ഈ കാര്യങ്ങൾ പറയാം. ഞാൻ ഉപയോഗിക്കാത്ത ആളുകളോടൊക്കെ ഈ കാര്യങ്ങൾ പ്രത്യേകം പറഞ്ഞ് ശുപാർശ ചെയ്യുന്നതാണ്.
ഓക്കെ, തീർച്ചയായും അത് തന്നെയാണ് വേണ്ടത്. കാരണം ഇത് ഉപയോഗിച്ച് ഗുണങ്ങൾ കിട്ടിയവർ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുമ്പോഴാണ് കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാർഷിക മേഖലയിൽ നൂതന ആശയങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു നൽകാം. അതാണ് അബ്രഹാം സാറിനെ പോലുള്ള ആൾക്കാർ, കൃഷിക്കാർ ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്നു. ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും രണ്ടുപേർക്കും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
നമസ്കാരം.
ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.
YouTube.